വയനാട്ടിലെ രാഷ്ട്രീയ നീക്കത്തിൽ കുന്നോളം പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. പ്രിയങ്കയുടെ രംഗപ്രവേശത്തിലൂടെ ദക്ഷിണേന്ത്യയിലെ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
വയനാടൻ മണ്ണിന്റെ ഹൃദയം കവർന്ന് പ്രിയങ്കരിയാവാൻ പ്രിയങ്കാ ഗാന്ധിയല്ലാതെ മറ്റൊരു പേരും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഹൃദയത്തിലേറ്റിയ വയനാട്ടുകാരെ അത്ര പെട്ടെന്ന് മറക്കാൻ കോൺഗ്രസിനാവില്ലെന്ന സന്ദേശമാണ് പ്രിയങ്കാ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ പാർട്ടി നേതൃത്വം നൽകിയത്. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത തട്ടകമായ റായ്ബറേലിയിലോ അമേഠിയിലോ ആയിരിക്കും പ്രിയങ്ക തെരഞ്ഞെടുപ്പങ്കം കുറിക്കുക എന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ പലരും കരുതിയത്. എന്നാൽ രാഹുൽ സ്ഥാനമൊഴിഞ്ഞ വയനാട്ടിൽ പ്രിയങ്കയെന്ന കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടുകളിലൊന്നിനെ രംഗത്തിറക്കുന്നതിലൂടെ പാർട്ടിക്ക് ലക്ഷ്യം പലതാണ്. ഉത്തരേന്ത്യയിൽ രാഹുലും ദക്ഷിണേന്ത്യയിൽ പ്രിയങ്കയും പടനയിക്കുമ്പോൾ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കൂടാതെ കേരളത്തിൽ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പ്രതിപക്ഷത്തായ കോൺഗ്രസിന് പ്രിയങ്ക മാജിക്കിലൂടെ ഭരണം പിടിക്കാമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒൻപതിൽ രൂപീകൃതമായ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുവരെ നടന്ന നാല് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മാത്രമാണ് വിജയിപ്പിച്ചിട്ടുള്ളത്. പ്രിയങ്കാ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ പ്രവർത്തകരും ആവേശ കൊടുമുടിയിലെത്തിക്കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്ന് ആര് എതിരാളിയായി വരുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. News desk, Keralavision news.